ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി എമൌണ്ടിൽ പണി തീർത്ത ടൂറിസം സെന്ററിന്റെ നിർമ്മാണം പത്ത് വർഷമായിട്ടും പൂർത്തിയായില്ല ഒരു കോടിയിലധികം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം പ്രവർത്തനരഹിതമായതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ബ്ലോക്ക് പഞ്ചായത്തിനുണ്ടാകുന്നത് ത്തി പതിനഞ്ചിലാണ് ഒരു കോടി പത്തു ലക്ഷം രൂപ ചിലവഴിച്ച് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി മൗണ്ടിൽ ടൂറിസം സെന്ററിന്റെ നിർമ്മാണം തുടങ്ങിയത് പ്രദേശവാസിയായ സ്വകാര്യ വ്യക്തി സൌജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് കെട്ടിടം വേണത് നിർമ്മാണം പൂർത്തിയാക്കാതെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഉദ്ഘാടനം നടത്തി എന്നാൽ ആവശ്യമായ പാർക്കിംഗ് സൌകര്യവും കുടിവെള്ളവും ഇല്ലാത്തതിനെ തുടർന്ന് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് നിരാക്ഷേപ നൽകിയില്ല ഇതോടെ ഉദ്ഘാടനം കഴിഞ്ഞ കഴിഞ്ഞ് വർഷമായിട്ടും ടൂറിസം സെന്റർ അടഞ്ഞുകിടക്കുകയാണ് പത്തു വർഷം സർക്കാർ ഫണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഫണ്ടോ മുടക്കിയിട്ട് ഇത് ഒന്ന് പാർക്കിംഗ് ഇല്ല രണ്ട് ഇതിനാവശ്യത്തിനുള്ള ജലസേ വെള്ളത്തിനുള്ള സൗകര്യമില്ല ഈ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഇങ്ങനെ സർക്കാർ ഫണ്ട് മുടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ആവശ്യത്തിനാണ് നമുക്ക് മനസ്സിലാകുന്നില്ല അഞ്ച് സെൻറ്റ് സ്ഥലം പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ഇരിക്കുവാണ് ഒരു ടൂറിസ്റ്റ് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം വണ്ടിയെ വന്നു കഴിഞ്ഞാൽ വണ്ടി എവിടെ ഇടാൻ പറ്റും നാല് മീറ്റർ വഴിയാണ് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളത് എട്ടുമുറികൾ ഡോർമെട്ടറി എല്ലാം അടങ്ങിയതാണ് ടൂറിസം സെന്റർ വിനോദസഞ്ചാരികൾക്ക് മതിയായ താമസ സൗകര്യമില്ലാത്ത പ്രദേശമാണ് കാൽവരി മൗണ്ട് സമീപ പ്രദേശങ്ങളിൽ ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഉണ്ടെങ്കിലും ഇത് സാധാരണക്കാർക്ക് അപ്രാപ്യമാണ് ടൂറിസം സെന്ററിന്റെ പാർക്കിംഗിനായി സ്ഥലം വാങ്ങാൻ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സന്നദ്ധമാണെങ്കിലും ഇതിന് സർക്കാർ അനുമതി ലഭിച്ചിട്ടില്ല നിലവിൽ കോടികൾ ചെലവഴിച്ച ടൂറിസം സെന്റർ കാർഡ് കയറി നശിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കട്ടപ്പന